എങ്ങനെ അതിന്റെ QR നോക്കുന്നത്?
ഇതിന്റെ ചേട്ടാ, ഇതിനകത്തൊരു കൂപ്പൺ കിടപ്പുണ്ട്. ആ കൂപ്പൺ നമ്മൾ എടുത്തിട്ട്, ഇത് നമ്മൾ പൊട്ടിച്ച് കൂപ്പൺ എടുത്തിട്ട് ഗൂഗിളിൽ സ്കാൻ ചെയ്താൽ മതി.
ആ, ആപ്പ് ഇടണോ? ആപ്പ് ഇടണോ?
ആപ്പ് വേണം.
ആപ്പ് വേണോ?
ഗൂഗിൾ ആപ്പ് ഉണ്ടല്ലോ, ഗൂഗിളിൽ സ്കാൻ ചെയ്യണം.
ആ ആ ഹാ, ഓക്കെ ഓക്കെ, ആ മനസ്സിലായി.
ഫോൺ കാണിച്ചാൽ ഞാൻ കാണിച്ചു തരാം.
ഗൂഗിൾ പേ ആണോ അതോ ഗൂഗിൾ മാപ്പാണോ?
ഗൂഗിൾ പേ അല്ല, ഗൂഗിൾ.
നമസ്കാരം, ഞാനിപ്പം പത്തനംതിട്ട തുമ്പമൺ അമ്പലക്കടവ് പാലത്തിനടുത്താണ്.
അന്നേരം എത്ര രൂപ?
ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് boche ടീ വാങ്ങിക്കാൻ വേണ്ടിയാണ്.
അന്നേരം എത്ര രൂപ?
boche ടീ വാങ്ങിക്കാനും കൊണ്ട് അമ്പലക്കടവ് പാലത്തിനടുത്തുള്ള ഈ ചേച്ചിയുടെ കടയിലാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഒരു പ്രത്യേകമായിട്ടൊരു സംഭവമുണ്ട്. അതെന്താണെന്നുള്ളത് ചേച്ചി തന്നെ പറയും. നമസ്കാരം ചേച്ചി, പേരെന്തോ?
ഞാൻ മല്ലിക.
മല്ലിക ചേച്ചി, എന്തായിരുന്നു ഒരു വലിയൊരു സംഭവം ഇവിടെ നടന്നിരുന്നത്? അതിനുശേഷമാണല്ലോ ബോച്ചെ ഇവിടെ ഇങ്ങനൊരു പാർട്ട്ണർ ആക്കിയത്.
അതെ അതെ.
ആ കാര്യം ഒന്ന് പറയാമോ?
ഞങ്ങൾ രണ്ടും കൂടെ ഇവിടെ കൂടി നടത്തുന്ന ഒരു കടയാണിത്.
ആ,
ഇവിടെ കഴിഞ്ഞ വ്യാഴാഴ്ച കള്ളൻ കയറി കംപ്ലീറ്റ് സാധനങ്ങളും എടുത്തുകൊണ്ട് പോയി. എല്ലാം മുട്ടായിയാട്ട്, നാരങ്ങ, അങ്ങനെ എല്ലാ സാധനങ്ങളും ഇവിടെ എല്ലാ സാധനങ്ങളും എടുത്തുകൊണ്ട് പോയി. അപ്പോൾ പിന്നെ ഇത് പത്രവാർത്ത അറിഞ്ഞ് ബോച്ചെ വന്ന് സഹായിച്ചതാണ്.
ബോച്ചയായിരുന്നു എൻ്റെ ഉദ്ഘാടനം അല്ലേ?
നീ ഇതിൻ്റെ ഉദ്ഘാടനം ഇവിടെ വന്നായിരുന്നു കഴിഞ്ഞ ദിവസം.
ആ, ഇത് നമ്മൾ ആദ്യം തുടങ്ങിയത് മുറുക്കാൻ കടയായിട്ട് തുടങ്ങിയത് അതോ?
മുറുക്കാനും നാരങ്ങ വെള്ളം കുലുക്കി സർബത്തൊക്കെ ആയിരുന്നു.
ആ, ചേച്ചിയുടെ വീട് എവിടെ? ഈ ഭാഗത്താണോ?
വീടിവിടെ മുട്ടം.
മുട്ടത്താ. ഇപ്പൊ എങ്ങനെയുണ്ട് ഈ ഒരു ബോച്ചയുടെ പാർട്ട്ണറായി കഴിഞ്ഞപ്പോൾ ഉള്ള ഒരു
കുഴപ്പമില്ല, നല്ല രീതിയിൽ പോന്നു.
എങ്ങനെയാണ് ഇതിന്റെ ഈ പ്രൈസും കാര്യങ്ങളും ഒക്കെ ബോച്ചേറ്റിയുടെ?
ഇത് 40 രൂപ. ഒരു ഇതൊരു പാക്കറ്റ് 40 രൂപയാണ്. ഇതൊരു പാക്കറ്റ് 40 രൂപ. ഇതെടുക്കുമ്പോൾ ഇതിനകത്തൊരു കൂപ്പണുണ്ട്.
ഈ കൂപ്പൺ എങ്ങനെ നമ്മൾ ഇവിടെ വെച്ച് തന്നെ പൂരിപ്പിക്കണോ?
അല്ല, അങ്ങനെയല്ല, നമുക്ക് വീട്ടിൽ കൊണ്ടുപോയിട്ട് ഇന്നോ നാളെ എപ്പോൾ വേണേലും നമുക്കിത് പൂരിപ്പിക്കാം. ഇതാണെങ്കിൽ രാത്രി 10:30 ആകുമ്പോൾ റിസൾട്ട് വരും. ഇന്ന് നമ്മളത് ആഡ് ചെയ്താൽ നമുക്ക് ഇന്നത്തെ വേണ്ട വേണ്ട, ഈ കൂപ്പൺ എടുത്തിട്ട് നമ്മൾ മൊബൈൽ ഗൂഗിളിൽ സ്കാൻ ചെയ്താൽ മതി.
പൂരിപ്പിച്ചതിന് ശേഷം ഇത് നമ്മൾ അയച്ചു കൊടുക്കണോ? ഗൂഗിളിൽ സ്കാൻ ചെയ്യണം.
ഗൂഗിളിൽ സ്കാൻ ചെയ്യുമ്പോൾ ഒരു ഓപ്ഷൻ വരും, പേര്, മൊബൈൽ നമ്പർ, പിന്നെ ഈ കൂപ്പണിൻ്റെ ഒരു ബാർകോഡ്.
ആ ആ
അത് അത്രയും നമ്മൾ അടിച്ചു കൊടുത്ത് സബ്മിറ്റ് ചെയ്ത് ആഡ് ചെയ്യുമ്പോൾ നമുക്കൊരു മെസ്സേജ് വരും. അന്നേരം നമ്മുടെ പേരും അഡ്രസ്സും എല്ലാം അവിടെ ലിങ്കായി. അത്രയും ചെയ്താൽ മതി. നമുക്ക് പ്രൈസ് ഉണ്ടെങ്കിൽ നമ്മളവർ കോണ്ടാക്ട് ചെയ്യും, അതിൽ നമ്മുടെ മെസ്സേജ് വരും.
നമുക്കിപ്പോൾ ഇത് തുടങ്ങിയതിന് ശേഷം എത്ര പ്രൈസുകൾ വേണ്ടിയിട്ടുണ്ട്?
ഇപ്പോൾ ഇവിടെ കുറേ ആൾക്കാർ 500, 300, 300 എന്നൊക്കെ പറഞ്ഞ് വന്നിട്ടുണ്ട്.
മെയിൻ പ്രൈസ് ഡെയിലി 10 ലക്ഷമാണ്.
10 ലക്ഷമാണ് നമുക്ക്.
അതിന് അതല്ലാതെ ചെറിയ ചെറിയ പ്രൈസുകളും ഉണ്ടല്ലേ?
ഉം.
ആ ചെറിയ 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 പ്രൈസുകളും ഉണ്ട്.
ആ, ഇതെല്ലാം ഡെയിലി തന്നെ കിട്ടും.
ഡെയിലി ഡെയിലി തന്നെ, ഡെയിലി നറുക്കെടുപ്പുണ്ട് ഡെയിലി.
ഒരാൾക്ക് എത്ര എണ്ണം വാങ്ങിക്കാന്നല്ലോ ഉണ്ടോ?
ഇല്ല, അങ്ങനൊന്നും ഇല്ല. അവരവരുടെ സാമ്പത്തികത്തിനനുസരിച്ച് എത്ര വേണമെങ്കിലും വാങ്ങിക്കാം.
സാമ്പത്തികത്തിനനുസരിച്ച്
വാങ്ങിച്ച് ഈ കൂപ്പൺ നമ്മൾ അങ്ങനെ ചെയ്ത് കൊടുത്താൽ നമുക്ക് ഭാഗ്യം നമ്മളെ തുണ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ജയിച്ചു, വിജയിച്ചു.
വിജയിച്ചു.
10 ലക്ഷം നമ്മുടെ കയ്യിൽ.
ഒരു പാക്കറ്റ് 40 രൂപ അല്ലേ? 40 രൂപ അല്ലേ ഒരു പാക്കറ്റ്?
ഒരു പാക്കറ്റിന് 40 രൂപ.
40 രൂപ.
എങ്ങനെയാ ഇത്? QR എങ്ങനെയാ ഇതിന്റെ QR നോക്കുന്നത്?
ഇതിന്റെ ചേട്ടാ ഇതിനകത്തൊരു കൂപ്പൺ കിടപ്പുണ്ട്. ആ കൂപ്പൺ നമ്മൾ എടുത്തിട്ട്, ഇത് നമ്മൾ പൊട്ടിച്ച് കൂപ്പൺ എടുത്തിട്ട് ഗൂഗിളിൽ സ്കാൻ ചെയ്താൽ മതി.
ആ, ആപ്പ് ഇടണോ? ആപ്പ് ഇടണോ?
ആപ്പ് വേണം.
ആപ്പ് വേണോ?
ഗൂഗിൾ ആപ്പ് ഉണ്ടല്ലോ, ഗൂഗിളിൽ സ്കാൻ ചെയ്യണം.
ആ ആ ഹാ, ഓക്കെ ഓക്കെ, ആ മനസ്സിലായി.
ഫോൺ കാണിച്ചാൽ ഞാൻ കാണിച്ചു തരാം.
ഗൂഗിൾ പേ ആണോ അതോ ഗൂഗിൾ ആപ്പാണോ?
ഗൂഗിൾ പേ അല്ല, ഗൂഗിൾ
വേറെ ഗൂഗിൾ.
ഗൂഗിൾ ഒന്ന് കാണിക്കാൻ എടുത്ത് തരാം, കാണിക്കാം. പൈസ വാങ്ങിച്ചിട്ടേ കൊടുക്കാം. പൈസ വാങ്ങിച്ചോ, പൈസ വാങ്ങിയാ ആ അല്ലെങ്കിൽ ഇങ്ങനെ വെച്ചിട്ട് പലരും മാറിക്കൊണ്ട് പോകും.
ഗൂഗിളിൽ എടുക്കാനോ?
ഇതാണ്ട് ഇങ്ങനെ ഈ ഗൂഗിളിൽ ഇതാണ്ട് ഇതിൽ
ഓ, സ്കാൻ ചെയ്യാം. ഓക്കെ,
ആയാലോ ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ഈ ഇതേപോലൊരു ബാർകോഡുണ്ട് ഈ കൂപ്പണിനകത്ത്. നമ്മളത് സ്കാൻ ചെയ്യുമ്പം bochetea.com എന്ന് കാണിക്കും. അതേ തൊടണം. തൊടുമ്പോൾ ഒരു ഡീറ്റെയിൽ വരും, പേര്, മൊബൈൽ നമ്പർ, പിന്നെ ഈ കൂപ്പണിൻ്റെ അടിയിൽ കൊടുത്തിട്ടുണ്ട് ഒരു കൂപ്പൺ നമ്പർ.
ആഹാ, നമ്പർ
ആ നമ്പരും അടിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ സബ്മിറ്റ് ചെയ്യുക, പിന്നെ ഡൺ ചെയ്യുക. അന്നേരം തന്നെ ഒരു മെസ്സേജ് വരും.
ആഹാ,
ആ GPay ഇങ്ങ് എടുത്തോണ്ട് പോരും. ഞാൻ ഒരു നിമിഷം ചേട്ടാ.
280 അല്ലേ?
എന്തോ
280 അല്ലേ?
280. ആ ആ
Rupees 280 received on PhonePe.
ആ എങ്ങനെ?
പറഞ്ഞു.
ചേട്ടാ, ഇതിനു മുമ്പ് എടുത്തിട്ടുണ്ടോ?
ഇല്ല, ആദ്യമായിട്ടാ.
ആദ്യമായിട്ട് എടുത്തിട്ടുണ്ടല്ലേ? ആ, ഇതെങ്ങനെ അറിഞ്ഞു വന്നത്? ഇവിടെ അടുത്താണോ വീട്?
ആ, അടുത്ത് തന്നെ
അടുത്തന്നെ.
ശരി.
ഓ ശരി.
അറിഞ്ഞു വന്നതാ.
അറിഞ്ഞു വന്നാ. കഴിഞ്ഞ ദിവസം മൊബൈലിൽ കണ്ട്.
ഇവിടെ ഒരുപാട് ആൾക്കാരാണ് ഈ boche ടീ വാങ്ങിക്കാൻ വേണ്ടി വന്നിരിക്കുന്നത്. ചേട്ടനൊക്കെ ഇവിടെ അറിഞ്ഞു വന്നതാണോ?
ആ, നമ്മൾ അറിഞ്ഞു വന്നേ.
വാങ്ങിച്ചോ?
പുള്ളി നമ്മൾ കൊണ്ടുവന്ന പുള്ളിക്ക് അത്യാവശ്യമായിട്ട് ഇപ്പൊ 10 ലക്ഷം രൂപയുടെ ആവശ്യമാണ്.
എടുത്തോ? ആ ആ, ആവശ്യമുണ്ട്.
അതിനുവേണ്ടി പുള്ളി ഞാൻ വിളിച്ചോണ്ട് വന്നു.
ആ 10 ലക്ഷം രൂപയുടെ ആവശ്യം എന്താ ഇവിടുന്ന്
എന്തായാലും അടിക്കട്ടെ.
ആ
40 രൂപയ്ക്ക് എടുത്താൽ മതി.
ബോച്ചേറ്റി ബോച്ചെ കൊടുക്കുന്നതായിരിക്കും.
ആ അതെ.
ആ, boche ടീ കൊടുക്കുന്നതായിരിക്കും. അതെടുത്തു കഴിഞ്ഞാല് 10 ലക്ഷം അല്ല, നമുക്ക് ഇഷ്ടമുള്ള പ്രൈസ് കിട്ടും അല്ലേ? അപ്പോൾ നമ്മൾ ഒരു 4 boche ടീ വാങ്ങിച്ചിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് പൂരിപ്പിക്കുന്നത് എന്നുള്ളതും കൂടെ ഒന്ന് പറഞ്ഞുതരാമോ? കട്ടുണ്ടോ?
ആ ഇത് നമുക്ക് ഇവിടെ നിന്ന് നമുക്ക് ഓപ്പൺ ചെയ്യാം.
ഇവിടെ ഓപ്പൺ ചെയ്യാം അല്ലേ?
നമുക്കിവിടെ ഓപ്പൺ ചെയ്ത് നോക്കേണ്ട ഇതാണ് കൂപ്പൺ.
ഇതാണ് കൂപ്പൺ. ഈ കൂപ്പൺ ഇനി നമ്മൾ സ്കാൻ ചെയ്യണം അല്ലേ?
ഇതാണ് കൂപ്പൺ.
സ്കാൻ ചെയ്ത് ഗൂഗിളിൽ കയറിയിട്ട്
ഇതാണ് ഗൂഗിളിൽ കയറി നമ്മൾ സ്കാൻ ചെയ്യണം. ആണ്ടത്
ഗൂഗിളിൽ കയറി സ്കാൻ ചെയ്യുക.
ഇതുണ്ട്. ഇത് എടുത്ത ഇതാണ്, ഇത് മാറ്റി വെക്കണം.
ഗൂഗിളിൽ കയറിയിട്ട് ഇത് സ്കാൻ ചെയ്യണം അല്ലേ?
അതെ.
ആ
അപ്പൊ bochetea.com എന്നോ അത് നമ്മൾ
ആ ഇതിൽ നമ്മൾ പേര് ടൈപ്പ് ചെയ്ത് കൊടുക്കണം അല്ലേ?
ആദ്യം പേര്, ഫോൺ നമ്പർ.
പേരും ഫോൺ നമ്പരും. ഇനി കോഡ് അടിച്ചു കൊടുക്കണം അല്ലേ?
ആ കോഡ്.
അതും കൂടെ അടിച്ച് നമ്മൾ സബ്മിറ്റ് ചെയ്തേ ഉള്ളൂ.
ചേട്ടാ, മാറ്റിക്കണേ.
ആ,
ഇതുകൊണ്ട് ഇതിനകത്ത് കൂപ്പണുണ്ട്, ഇതിനകത്ത് കൂപ്പണുണ്ട്.
അത് സക്സസ്ഫുൾ ആയി. ഇനി വേറെ ഒന്നുമില്ല, ഇത് മാത്രമേ ഉള്ളൂ.
ഇത് നമ്മൾ കട്ട് ചെയ്തോ അല്ലെ ഇത് ഇങ്ങനെ എടുത്തോ ഈ കൂപ്പൺ എടുക്കുക.
മെസ്സേജ് വന്നു, നമുക്കൊരു മെസ്സേജ് വരും.
കൂപ്പൺ എടുക്കുമ്പം കൂപ്പൺ എടുത്തിട്ട് നമ്മുടെ ഫോണിൽ ഗൂഗിൾ ഉണ്ടല്ലോ, ഗൂഗിളെ നമ്മൾ സ്കാൻ ചെയ്യോ, സ്കാൻ ചെയ്യാം.
ഓക്കെ, നമ്മളിതിനകത്ത് പാർട്ണർ ആയി കഴിഞ്ഞു. പാർട്ണറല്ല, നമ്മൾ അപ്പൊ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. അന്നേരം 40 രൂപയ്ക്ക് നമ്മളൊരു ടീ വാങ്ങിക്കുക. ടീ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഈ ടീ ഉപയോഗിച്ച് നോക്കുക, എങ്ങനെ ഉണ്ടെന്ന് നോക്കുക. പിന്നെ പ്രൈസ് 40 രൂപയ്ക്ക് നമുക്ക് 10 ലക്ഷമാണ് ഡെയിലി പ്രൈസ് കിട്ടുന്നത്. അതിനോടൊപ്പം തന്നെ ചെറിയ ചെറിയ പ്രൈസുകൾ നമുക്ക് കിട്ടും. രാത്രി 10:30-ക്കാണ് ഇതിന്റെ ഞെരക്കെടുപ്പല്ലേ?
ഇതിന്റെ നറുക്കെടുപ്പ് നടക്കും.
ഞെരക്കെടുപ്പ് രാത്രി 10 മണിക്കാണ്. ഇത് പത്തനംതിട്ട ജില്ലയിലെ തുമ്പമൺ അമ്പലക്കടവ് പാലത്തിന് തൊട്ടടുത്തായിട്ടാണ്. എന്തായാലും നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.